Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂട് കാലത്തൊക്കെ നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുന്തിരി മിൽക്ക് ഷേക്കാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട മുന്തിരിയൊക്കെ നമ്മളത് എടുത്ത് എല്ലാം ദേ സെപ്പറേറ്റഡ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനു മുമ്പ് ഞാൻ എൻ്റെ ഒരു തണ്ണിമത്തൻ മിൽക്ക് ഷേക്ക് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളെല്ലാം കണ്ടാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോസ് ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ ഇഷ്ടപ്പെട്ടെങ്കിൽ. അതിൻ്റെ ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകട്ടെ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത് ഇത്രയും ഈ ഒരു അരക്കപ്പ് മുന്തിരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആവശ്യത്തിന് വേണ്ട പാലെടുത്തിട്ടുണ്ട്. പാൽ ഓൾറെഡി ഇത്തിരി ഫ്രീസായിട്ടിരിക്കണമായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ഐസായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട മധുരവും കൂടെ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അധികം ടൈം വേണ്ട, ഒരു 2 മിനിറ്റിന് മുമ്പായിട്ട് നമുക്ക് തീരാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാവരും ഈ ചൂടൊക്കെ പേടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബായിരിക്കുള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ ദേ ഓൾറെഡി ദേ ജാറിലേക്ക് ഞാൻ സെപ്പറേറ്റഡ് ആക്കി വെച്ചിരുന്ന മുന്തിരി ഇത്തിരി വെള്ളം അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടെ ദേ അതിനകത്ത് മിക്സ് ചെയ്ത് ദേ ഞങ്ങൾ ജാറിലേക്ക് ഇട്ട് ദേ നമ്മൾ അടിക്കാൻ പോവാണ് കേട്ടോ. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട പാലും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാല് ഞാനിപ്പോൾ ദേ ആ കപ്പ് ഫുൾ എടുത്തിട്ടുണ്ട്. കാരണം ഇത്തിരി ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തത്. അത് കാരണം ഞാൻ ഇത്തിരി അധികം പാലെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കലാണ്. ഷുഗർ ആഡ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഷുഗർ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുന്തിരിയുടെ മധുരവും കൂടെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ മുന്തിരി ഇത്തിരി പുളിപ്പുണ്ടായിരുന്ന കാരണം ഞാൻ ഇത്തിരി മധുരം ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി അധികം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ വീഡിയോ എടുത്തപ്പോഴേ ഷോർട്സ് എടുക്കണ രൂപത്തിലായി പോയിട്ടാ ഒരു വീഡിയോ എടുത്തപ്പോൾ. അതിനുശേഷം ഞാൻ മിക്സിയിലിട്ടത് നല്ല സെറ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്.
അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം, അതിൻ്റെ ഒപ്പം തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാട്ടോ. അപ്പോൾ ഞാൻ അത് എനേബിൾ ചെയ്തിട്ടാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുള്ളൂ. സോ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്കുള്ളത് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. വളരെ എളുപ്പമുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാട്ടോ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം അറിയാൻ പറ്റുള്ളൂ. So thank you for watching my video. അടുത്ത വീഡിയോ വരും വരെ ലവ് you and by.